പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആട്ടിൻകൂട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ട് ആടുകളെ ഇടാൻ പാകത്തിനുള്ള നല്ല ഇരുമ്പിൻ്റെ കൂടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം നല്ല പാലുള്ള നല്ല ഇടനീട്ടവും ചെവി ഇറക്കവും ഒക്കെയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 8,300 രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 8,300 രൂപ. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരാട് വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് 35 കിലോയുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. സ്ഥലം ചെറായി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. സ്ഥലം എറണാകുളം ജില്ലയിൽ ചെറായി. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള ഹൈദരാബാദി ബീറ്റൽ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല കാൽപ്പൊക്കവും ചെവിയിറക്കവും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദ് ബീറ്റൽ കുട്ടികൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 35,000 രൂപയാണ്. ഇതിനെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. സ്ഥലം കോതമംഗലം. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിക്കും പിടക്കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് 35,000 രൂപയാണ്. സ്ഥലം കോതമംഗലം. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയും പിടക്കുട്ടിയുമാണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. സ്ഥലം കോതമംഗലം.
ഈ വീഡിയോയിൽ കാണുന്ന നാലാം പ്രസവത്തിലെ ഒരാട് അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 1 മാസവും 10 ദിവസവുമാണ് പ്രായമുള്ളത്. ഈ ആടിനും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് 22,500 രൂപ. സ്ഥലം ഒറ്റപ്പാലം, പാലക്കാട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ഒറ്റപ്പാലം, പാലക്കാട് ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 28,000 രൂപയാണ്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കും. ഇതിൻ്റെ പ്രായം 8 മാസം ഒരാഴ്ചയും ആണ്. നല്ല ഇടനീട്ടവും നല്ല തീറ്റയും നല്ല വളർച്ചയുള്ള ഈ മുട്ടനെ, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടനെ ക്രോസിങ്ങിനെല്ലാം ഫാമുകളിൽ നിർത്താൻ ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പുനലൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ 7 ദിവസം കഴിഞ്ഞ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 21,000 രൂപയാണ്. സ്ഥലം നെടുമ്പാശ്ശേരിക്കടുത്ത് അത്താണി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല പാലുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആട് അതിൻ്റെ 10 ദിവസം കഴിഞ്ഞ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിൻ്റെ മൂന്നാമത്തെ പ്രസവമാണ്. നല്ല പാലുള്ള ആടാണ്. വില ചോദിക്കുന്നത് 13,500 രൂപ. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 5 ആടുകൾ വിൽപ്പനയ്ക്ക്. 2 വലിയ പെണ്ണാടുകൾ, 6 മാസമായ 2 പെണ്ണാടുകൾ, 1 വയസ്സുള്ള ഒരു മുട്ടൻ. ഈ 5 ആടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. സ്ഥലം പാലക്കാട് മാത്തൂർ. ഉദ്ദേശിക്കുന്ന വില 55,000 രൂപ. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 10 മാസം പ്രായമുള്ള മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 23,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് 23,500 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന 11 മാസം പ്രായമായ 3 മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ 3 മുട്ടന്മാരെയും വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ഉത്തമമാണ്. ഫാമുകളിലെല്ലാം ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യമായ മുട്ടന്മാരാണ്. ഇതിൻ്റെ വിലയും മറ്റ് വിശദ വിവരങ്ങളും താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് നേരിട്ട് മനസ്സിലാക്കുക. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് വിലയും മറ്റ് വിശദ വിവരങ്ങളും നേരിട്ട് മനസ്സിലാക്കുക.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.